ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് മുത്തുമണികളെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, നമുക്കും സുഖമാണ് കേട്ടോ, റാഹത്തായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ, ലൈക്ക് ചെയ്യണ, കമൻറ്റ് ചെയ്യണ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ തന്നെയാണ്, അല്ലാതെ അതിലുപരിയുള്ള വീഡിയോ ഒന്നുമല്ല. നമുക്ക് വീഡിയോ എടുക്കാനും പിന്നെ വോയിസ് കൊടുക്കാനും എഡിറ്റ് ചെയ്യാനും ഒന്നും അറിയില്ലായിരുന്നു. എല്ലാം പഠിച്ച് പഠിച്ച് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോയിലെ തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. പിന്നെ വീഡിയോക്ക് വാച്ചവർ വളരെ കുറവാണ്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോ ഒക്കെ ഇടുന്നത്. പിന്നെ വീഡിയോ എടുത്തു തരാൻ ആരുമില്ല. അഥവാ എടുത്ത് തന്നിട്ടുണ്ടെങ്കിലോ ഞാൻ ചിരിച്ച് ചിരിച്ച് ചാവും. നമ്മൾ ചിരിക്കാനും ഭയങ്കര ഉഷാറാണ്, അതുപോലെ തന്നെ ആരും കാണാതെ കരയാനും ഭയങ്കര ഉഷാറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീണ്ടും പറയാണ്, ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്ക് ചെയ്തിട്ട് ആ ബെല്ലൈക്കൻ ഒന്ന് അമർത്തിയിട്ട് പോകണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടാലോ. അപ്പോൾ ഇന്ന് കാലത്തിന് നമുക്ക് പുട്ടും പിന്നെ നല്ല കട്ടൻ ചായയും പിന്നെ ചിക്കൻ കറിയും കൂടിയിട്ടാട്ടോ കഴിച്ചത്. അപ്പോൾ എനിക്ക് പുട്ട് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. പുട്ടും കടലക്കറിയാണെങ്കിലും പുട്ടും ചിക്കൻ കറിയാണെങ്കിലും ബീഫ് കറിയാണെങ്കിലും അതൊരുപാട് ഇഷ്ടമാണ് കേട്ടോ. പഴം കൂട്ടിയിട്ടൊന്നും കഴിക്കാൻ വയ്യ. അപ്പം നമ്മൾ ലാസ്റ്റ് ഇരിക്കണ കാരണം നമ്മളെ പുട്ടിൻ്റെ തേങ്ങ ഒക്കെ ആരോ കൊണ്ടുപോയിട്ടുണ്ട്. ലാസ്റ്റ് ഇരിക്കണ പെണ്ണുങ്ങൾക്ക് അങ്ങനെയൊക്കെ തന്നെ ആവില്ലേ കിട്ടുക. സാരമില്ല, നമ്മൾ കഴിച്ചല്ലേ പറ്റുള്ളൂ. അപ്പോൾ നമുക്കിന്ന് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചോറൊക്കെ ഇതാ റെഡിയാക്കി ഊറ്റി വെച്ചിട്ടുണ്ട്. അടുത്ത് പിന്നെ നമ്മൾ വെണ്ടക്ക കറിയായിട്ട് വെച്ചിരിക്കുന്നത്, വെണ്ടക്ക മുളക് കറി വെച്ചിരിക്കുന്നത്. രാവിലത്തെ ചിക്കൻ കറി വെള്ളം പോലത്തെ കുറച്ച് കറി ഇരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഉണക്കൽ ഇതാ വറുത്ത് വരികയാണ്, മാന്തൾ ഉണക്കൽ കേട്ടോ. ഉണക്കൽ വറുക്കുമ്പോൾ ഞാനതിലൊരു പിന്നെ പച്ചമുളക് നീളത്തിൽ കീറിയിടാറുണ്ട് കേട്ടോ. അതിവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മളെ പണികളൊക്കെ പെട്ടെന്ന് കഴിയാൻ വേണ്ടിയിട്ട് ഞാനിതാ ഓരോന്നോരോന്ന് കഴിക്കും തോറും അത് അപ്പം തന്നെ പാത്രത്തിലൊക്കെ ആക്കി വെച്ചിട്ട് ആ പാത്രം കണ്ട് കഴുകി വെച്ച് അങ്ങനെ അടക്കം അങ്ങോട്ട് പരന്ന് കിടക്കില്ല കേട്ടോ. അപ്പം നമ്മൾ തനിച്ചാവുമ്പോൾ നമ്മളെ പണികളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് തീർക്കും. ഒന്നിൽ കൂടെ രണ്ട് മൂന്നാളൊക്കെ ഉണ്ടാവുമ്പോഴാവും കേട്ടോ അവർ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടിരുന്നിട്ട് നമ്മളെ പണിയൊക്കെ അവിടെ നേരം വൈകും. അപ്പോൾ ഇതാ വഴുതനം കണ്ടായിരുന്നു കേട്ടോ. അതെടുത്തിട്ട് ഞാനിതാ ഒരു ഉപ്പേരി ഉണ്ടാക്കി കേട്ടോ. ഞങ്ങൾ എന്തുണ്ടാക്കിയാലും ഉപ്പേരി എന്ന് തന്നെ പറയുള്ളൂ കേട്ടോ, തോരനൊന്നും പറയാറില്ല. അതിൽ തേങ്ങ ഇട്ടാൽ തോരനായി മാറുമായിരിക്കും അല്ലേ. അപ്പോൾ തേങ്ങ അവിടെ ആർക്കും പറ്റില്ല കേട്ടോ. വഴുതനങ്ങയിൽ പിന്നെ ഇടുമോ ഇല്ലയെന്ന് എനിക്കറിയില്ല. വഴുതനങ്ങ ഒന്നും അങ്ങനെ ആർക്കും ഇഷ്ടമില്ലാത്ത കാരണം അങ്ങനെ കൊണ്ടുവരാറില്ല കേട്ടോ. അപ്പോൾ ഇതാ വല്യമ്മ പറഞ്ഞ് ഇന്നലെ കുറച്ച് കപ്പ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പൂളക്കേങ്ങ കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു താളിട്ടിട്ട് താൾ കറി വെച്ചാലോ, വല്യമ്മക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ താൾ കറി. പിന്നെ കപ്പയും ഈ താളും പിന്നെ ഓമക്കായും താളൊക്കെ അല്ലേ, അതൊക്കെ വല്യമ്മക്ക് നല്ല ഇഷ്ടമാണ്. ഇത് കൊണ്ടുവരാൻ മാത്രമല്ല കേട്ടോ, ആളിത് മുറിച്ച് തരാനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എനിക്കും ഈ വല്യമ്മാൻ്റെ ഒരുവിധ സ്വഭാവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വെറുതെ ഇരിക്കണ ഇഷ്ടമില്ലാത്ത ഒരാളാണ് ഞങ്ങൾ രണ്ടാളും. വല്യമ്മയൊക്കെ അധ്വാനിച്ചിട്ട് ഒരുപാട് കാലം ഈ നെൽപ്പാടം ഇങ്ങനെ പണിയൊക്കെ എടുത്തിട്ട് അങ്ങനെ ഇരിക്കണ ആളാണ് കേട്ടോ.
അപ്പോൾ വല്യമ്മ ഞാൻ വീഡിയോ എടുക്കണമെന്നും കണ്ടിട്ടില്ല. വല്യമ്മേൻ്റെ തുണിയൊക്കെ മേലെ കയറി പോയിക്കണേ. കണ്ടിട്ടുണ്ടെങ്കിൽ ചീത്തയൊക്കെ വെച്ചിട്ട് കാണാതെ തന്നെ നിന്ന് വീഡിയോ എടുത്തതാണ്. ഒരു മിനിറ്റൊക്കെ ഉള്ള വീഡിയോ അല്ലേ. അപ്പോൾ താളും പിന്നെ കപ്പൊക്കെ വല്യമ്മനെ മുറിച്ച് തന്നു. ഞാനൊക്കെ അത് കഴുകി റെഡിയാക്കി വെച്ചതിന് ശേഷം പെട്ടെന്നൊരു മഴ പെയ്തു കേട്ടോ. അപ്പോൾ പിന്നെ കപ്പ കഴുകണമൊന്നും കാണിച്ചില്ല കേട്ടോ. അങ്ങനെ ഇതാ കപ്പൊക്കെ ഇതാ നമ്മളിതാ അടുപ്പത്ത് വെച്ചിട്ട് ഇതാ വെന്ത് വന്നതിന് ശേഷം ഞാനിതാ എന്താണ് പണിയൊക്കെ ഒരു ഇതായല്ലോ, ഇനി തുടക്ക നഖവും കൊലയൊക്കെ തുടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ആങ്ങളതാ തളമീൻ കൊടുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ പോയിട്ട് തളമീനൊക്കെ നന്നാക്കി എടുത്ത് അതിൻ്റെ ഇടയിൽ തളേൻ്റെ ഒരു കുത്തും കിട്ടിയപ്പോൾ ആശ്വാസമായിട്ടോ. അങ്ങനെ ഞാൻ കറി വെക്കണതിൻ്റെ ഇടയിൽ പെട്ടെന്ന് അതൊരു മഴ പെയ്തു. അപ്പോൾ മീനിൻ്റെ ഒരു മണം ഉണ്ടാവുമല്ലോ ഡ്രസ്സൊക്കെ എടുക്കുന്നതിൻ്റെ ഇടയിൽ. പെട്ടെന്ന് തന്നെ കൈയൊക്കെ കഴുകിയിട്ട് ഡ്രസ്സൊക്കെ എടുത്തു കൊടുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ എല്ലാവർക്കും ഒരുപാട് നന്ദി. എല്ലാ പരിപാടിയും കലാപരിപാടികളും കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ അടുപ്പത്ത് കുറച്ച് വിറകും വാരി വെച്ചു. ഇന്നത്തെ ഉച്ചക്കത്തുള്ള പരിപാടി സ്റ്റോപ്പ് ഇട്ടു. വൈകിട്ട് വീണ്ടും കാണാം. ഓക്കെ ബൈ പറഞ്ഞിട്ടുണ്ട് അടുപ്പിനോട്. വൈകിട്ട് എന്തായാലും കട്ടൻ ചായ മാത്രം വെക്കാനുണ്ടാവുള്ളൂ, ചിലപ്പോൾ ചോറ് കേട്ടോ. അപ്പോൾ ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും.
കൽവിന്റെ കണ്ണാടിക്കുള്ളിൽ ഒരു നൂറ് ഹൃദയത്തിൻ ചില്ലകളേറി.